പ്രിയപ്പെട്ടവരെ, അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഒരിക്കൽ കൂടി തിരഞ്ഞെടുക്കപ്പെടുന്നതോടെ പശ്ചിമേഷ്യയിൽ നടക്കാനിരിക്കുന്ന, പശ്ചിമേഷ്യയിൽ തുടങ്ങാനിരിക്കുന്ന ഒരു വമ്പൻ കളിയുണ്ട്. അത് ഹൂത്തി വേഴ്സസ് അമേരിക്ക എന്ന കളിയാണ്, യമൻ വേഴ്സസ് അമേരിക്ക എന്ന കളിയാണ്. അതിന്റെ വ്യക്തമായ സൂചനകൾ ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞു. ട്രംപ് അധികാരമേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ, വേണമെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ എന്ന് തന്നെ പറയാം, ഹൂത്തികളെ എഫ് ടി ഒ ആയി വീണ്ടും ഫോറിൻ ടെററിസ്റ്റ് ഓർഗനൈസേഷനായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങിക്കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് യു യു എസിന്റെ, അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമായൊരു ഉത്തരവിറക്കും എന്നുള്ള സൂചനയാണ് വരുന്നത്. ഏതായാലും രണ്ടായിരത്തി ഇരുപതിൽ ട്രംപ് തോറ്റ് ബൈഡൻ അധികാരമേറ്റതോടെ ഈ ഹൂത്തികളുടെ എഫ് ടി ഒ എന്ന പദവി അദ്ദേഹം ഒന്ന് കുറച്ചു കൊടുത്തിരുന്നു, അല്ലെങ്കിൽ ആ എഫ് ടി ഒ എന്ന പട്ടികയിൽ നിന്ന് ഹൂത്തികളെ ഒഴിവാക്കിയിരുന്നു. അപ്പോ ഇപ്പൊ വീണ്ടും ട്രംപ് അധികാരത്തിലേറുമ്പോൾ ഏറ്റവും വലിയ ചർച്ച വരുന്നത് ഹൂത്തികളുമായുള്ള അമേരിക്കയുടെ ഏറ്റുമുട്ടൽ ഏത് നിലയിൽ മുമ്പോട്ട് പോകുമെന്നുള്ള ഒക്കെയാണ്.
היה, היה אזעקה. זה לא עף אלינו. זה המיירטים של כיפת.
صدق الله العظيم. انتصارا لمظلومية الشعب الفلسطيني ومجاهديه، وردا على مجازر العدو الإسرائيلي بحق إخواننا في قطاع غزة.
നമുക്കറിയാം, ഈ ഹമാസ് ഇസ്രയേൽ സംഘർഷവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ഗെയിം ചേഞ്ചറായിട്ട് അവിടെ ഏറ്റവും ഇസ്രയേലിനെ വിറപ്പിച്ചൊരു ശക്തിയായി മാറിയത് യമനാണ്. അവസാനത്തെ ഈ വെടിനിർത്തൽ തൊട്ടുമുമ്പുള്ള ആഴ്ചകളിലൊക്കെ നമുക്കറിയാം, ദിവസം ഒന്നോ രണ്ടോ വെച്ചിട്ട് ടെല്ലവീവിലേക്കും ഹൈഫയിലേക്കും ഒക്കെ അങ്ങ് വിടുകയായിരുന്നു. അതും ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ, ഫലസ്തീൻ ടൂവും സുൽഫിക്കറും അടക്കമുള്ള ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ അയച്ചുകൊണ്ട് ടെൽ അവീവിലെ മാത്രമല്ല ഇസ്രയേലിലെ ജനങ്ങളുടെ ജീവിതം വല്ലാത്ത അരക്ഷിതാവസ്ഥയിലാക്കിയ, ഭയചകിതരാക്കിയ ഒരു സംഘമാണ് ഹൂത്തികൾ. യമൻ യമൻ ഇപ്പോ അവിടെ ഒരു ഭരണകൂടമുണ്ടെങ്കിൽ തന്നെ, പേരിനൊരു സർക്കാരുണ്ടെങ്കിൽ തന്നെ, യമൻ നിയന്ത്രിക്കുന്നത്, യമൻ ഭരിക്കുന്നതൊക്കെ തലസ്ഥാനമായ സനയടക്കം അതിന്റെ നിയന്ത്രണമൊക്കെ ഹൂത്തികൾക്കാണ്. അൻസാറുള്ള എന്ന അൻസാറുള്ള എന്നാണ് അവർ അറിയപ്പെടുന്നത്. അപ്പോൾ അവരുടെ സൈനിക വക്താവ്, യമന്റെ സൈനിക വക്താവ് യഹിയ സാരിയൊക്കെ ഏറ്റവും ശക്തമായ നിലപാട് ഇസ്രയേലിനെതിരെ കഴിഞ്ഞ നാളുകളിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രയേലിന്റെ ഈ അധിനിവേശം ഗസയിലേക്ക് തുടങ്ങിയ ശേഷം, ആക്രമണങ്ങൾ തുടങ്ങിയ ശേഷം ഏറ്റവും ശക്തമായി ഇസ്രയേലിനോട് ഗസയ്ക്ക് വേണ്ടി പ്രതിരോധിച്ചുകൊണ്ടിരുന്നത്, ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നത് യമനാണ്. നമ്മൾ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹിസ്ബുള്ള പോലും അത്ര അത്രയും ശക്തമായി ഗസയ്ക്ക് വേണ്ടി ഇടപെട്ടു അല്ലെങ്കിൽ ഗസയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്തു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മറിച്ച് ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യം ഗസയ്ക്ക് വേണ്ടി, ഗസയിലെ മനുഷ്യർക്ക് വേണ്ടി, ഗസയിൽ കൊല്ലപ്പെടുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് യമനിൽ നിന്നുള്ള ഹൂത്തികൾ മാത്രമാണ്.
അപ്പോൾ അത് ഇസ്രയേലിനെ സംബന്ധിച്ച് നിരന്തരം തലവേദന ഉണ്ടാക്കുകയും ഇസ്രയേലിന്റെ പല നഗരങ്ങളും എയർപോർട്ടുകളും എന്തിന് ഇസ്രയേലിന്റെ ഡിഫൻസ് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് വരെ ആക്രമിക്കുന്ന നിലയിലേക്ക് ഹൂത്തികളുടെ ആക്രമണം ഒരു നമ്മൾ സങ്കല്പിക്കാൻ പറ്റാത്ത തരത്തിലാണ് ഹൂത്തികൾ പല ദിവസങ്ങളിലും അല്ലെങ്കിൽ പല ഘട്ടങ്ങളിലും ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിയിരുന്നത്. ഇവർക്ക് ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു എന്നൊക്കെ ഈ ലോകം സംശയിച്ചു പോയ സമയങ്ങളുണ്ട്. എന്തിന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോലും ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തിയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് ഹൂത്തികളുടെ തലയിറക്കും, നിങ്ങൾ ഹിസ് അങ്ങോട്ട് ഹിസ്ബുള്ളയുടെ അനുഭവം നോക്കൂ, ഹമാസിന്റെ അനുഭവം നോക്കൂ, സിറിയയുടെ അനുഭവം നോക്കൂ, ബഷർ അൽ അസദിന്റെ അനുഭവം നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെയൊക്കെ ഞങ്ങൾ തകർത്തു തീർത്തു. അതുപോലെ ഈ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കളുടെ കഥകളും പേരുകളും ഒക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ കണ്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഞങ്ങൾ ലോകത്തെവിടെയായാലും ഹൂത്തികളുടെ തലയിറക്കുമെന്നൊക്കെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയും അതുപോലെ നിലവിലുള്ള പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും ഒക്കെ പറഞ്ഞ ഘട്ടങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പൊ അതിനൊക്കെ ശേഷം ട്രംപ് കയറുമ്പോൾ സ്വാഭാവികമായിട്ടും ട്രംപ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഒപ്പുവെക്കുന്ന ഉത്തരവുകളിൽ ഒന്ന്, അല്ലെങ്കിൽ വൈറ്റ് ഹൗസിൽ നിന്ന് വരുന്ന ഉത്തരവുകളിൽ ഒന്ന്, ഹൂത്തികളെ വീണ്ടും ഫോറിൻ ടെററിസ്റ്റ് ഓർഗനൈസേഷനായി പ്രഖ്യാപിക്കുക എന്നാകുമ്പോൾ അത് ചെങ്കടലുമായി ബന്ധപ്പെട്ടൊക്കെ വരാൻ ഇരിക്കുന്ന ദിവസങ്ങളിലെ വലിയ ആക്രമണങ്ങൾ അല്ലെങ്കിൽ വലിയ ഏറ്റുമുട്ടലിന്റെ സൂചനയായി കൂടി വേണം കാണാൻ. കാരണം ഈ ഹൂത്തികൾ ചെങ്കടലിൽ, പ്രത്യേകിച്ച് ഈ സമ ഈ ഗസ ഇൻവേഷനുമായി ബന്ധപ്പെട്ട് തന്നെ ചെങ്കടലിൽ നടത്തിക്കൊണ്ടിരുന്ന ആക്രമണങ്ങൾ ലോക സാമ്പത്തിക രംഗത്തെ തന്നെ ബാധിച്ചിരുന്നു. അത് ഇസ്രയേലിനെ സംബന്ധിച്ച് അത് വലിയ തലവേദനയായിരുന്നു. ഇസ്രയേലിന് ആ കപ്പൽപാത ഉപയോഗിക്കാൻ വർഷത്തിലധികമായി ഒരു വർഷത്തിലധികമായി കഴിഞ്ഞിരുന്നില്ല. അതൊക്കെ ഇസ്രയേലിനെ സംബന്ധിച്ച് അത് യമൻ എന്ന് പറഞ്ഞാലേ ഹൂത്തികൾ എന്ന് പറഞ്ഞാലേ പേടി സ്വപ്നമായിരുന്നു. അപ്പൊ അവിടേക്കാണ് ഇപ്പോ ട്രംപ് ആ ഏറ്റുമുട്ടൽ നേരിട്ട് ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ ആ യുദ്ധം നേരിട്ട് ഏറ്റെടുക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷേ അൻസാറുള്ള നേരത്തെയും ഇപ്പോൾ ഈ ഘട്ടത്തിൽ പോലും അൻസാറുള്ള പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ വെടിനിർത്തൽ സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ ഞങ്ങളുടെ സഹോദരങ്ങൾ, ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്കെതിരായിട്ട് ആക്രമണം ഉണ്ടായാൽ ഞങ്ങൾ നോക്കിയിരിക്കില്ല, വീണ്ടും ആക്രമണം തുടരും എന്ന നിലയിൽ തന്നെയാണ് ഹൂത്തികൾ ഇപ്പോഴും നിലപാട് സ്വീകരിക്കുന്നത്. യഹിയ സാരി അത് പറഞ്ഞിട്ടുണ്ട്, അതായത് അവരുടെ സൈനിക വക്താവ് അത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അൻസാറുള്ളയുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി അത് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഇസ്രയേലിനെ വിറപ്പിച്ച ഹൂത്തികൾ, ഇസ്രയേലിനെ ഇസ്രയേലിന്റെ ജനജീവിതം മുൾമുനയിൽ നിർത്തിയ ഹൂത്തികൾ, ഈ ഹൈഫ നഗരമൊക്കെ ഒരു പ്രേത നഗരമാക്കുന്നതിന് പിന്നിൽ കൃത്യമായിട്ടും ഈ ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായിരുന്നു, നിരന്തരമായ ആക്രമണം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലെങ്കിൽ വാർത്തകൾ അങ്ങനെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഹൈഫ നഗരം വിട്ടുപോയ ഒരു ഇസ്രയേലി പറഞ്ഞത് ഒരു മ്യൂസിക്കൽ ചെയറിലിരിക്കുന്ന അനുഭവമാണ്. ആ നിലയ്ക്കാണ് നമുക്കൊരു കിളി പോകുന്ന അവസ്ഥയാണ്. ഇവരുടെ ഈ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, അതിനെ തുടർന്ന് സൈറണുകൾ മുഴങ്ങുന്നു. നമുക്ക് ഒരു വല്ലാത്തൊരു അങ്കലാപ്പിലേക്ക് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും അതുമായി ബന്ധപ്പെട്ട് മുഴങ്ങുന്ന സൈറണുകളും ഒക്കെ ഇസ്രയേലിന്റെ ജനജീവിതത്തെ ബാധിച്ചിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. മാത്രമല്ല ഈ ഹൂത്തികളുടെ ഒരു അവരെക്കുറിച്ച് നമ്മൾ നേരത്തെയും നിരവധി വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു ഒരു ആർജവം, വളരെ വളരെ ദരിദ്രമായ സാമ്പത്തിക സ്ഥിതിയുള്ള ലോകത്തെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിൽ ഒന്നാണ് യമൻ. അവിടെ എന്നിട്ട് പോലും അത്രയും ഒരു സൈനിക ശക്തിയും വലിയ ഒന്നും അവകാശപ്പെടാനില്ലാത്ത മനുഷ്യരാണ്. ചില വർഷങ്ങൾക്ക് മുമ്പ് ആഭ്യന്തര കലാപത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ ലോകത്തെ ഏറ്റവും വലിയ പട്ടിണി രാജ്യമായിരുന്നു. ലോകം മുഴുവൻ ഒരു ഘട്ടത്തിൽ കണ്ണീരൊഴുക്കിയിട്ടുണ്ട്. അത്രയും അത്രയും ദയനീയമായ സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരു രാജ്യമായിട്ടും അവര് അവരുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവസാന നിമിഷം വരെ പോരാടുമെന്ന് പറഞ്ഞിട്ട് അവർക്ക് നഷ്ടങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. സന കേന്ദ്രീകരിച്ചൊക്കെ ഇസ്രയേൽ ഒരു പ്രാവശ്യം എനിക്ക് തോന്നുന്നു തൊണ്ണൂറോ നൂറോ ഫൈറ്റർ ജെറ്റുകളൊക്കെ അവിടുന്ന് രണ്ടായിരം കിലോമീറ്റർ പറന്നു വന്ന് സനയിലേക്കൊക്കെ ബോംബിട്ടിട്ട് പോയ സാഹചര്യങ്ങളൊക്കെയുണ്ട്. അമേരിക്കയുടെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അതുപോലെ ഇസ്രയേലിന്റെയും ഈ മൂന്ന് രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെങ്കടലിൽ നിന്ന്, ചെങ്കടലാണ് ഇവരുടെ അതിർത്തി. അപ്പോൾ ചെങ്കടലിൽ നിന്ന് യമനെ അടിക്കാനുള്ള, യമനിലെ ഹൂത്തി കേന്ദ്രങ്ങൾ തകർക്കാനുള്ള പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഗസയിൽ പോലും അത് പറ്റിയിട്ടില്ല. ഗസ എന്ന് പറഞ്ഞാൽ ഒരു പൊട്ടാണ്, ഒരു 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 ഡോട്ടാണ്. പക്ഷെ യമൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയ രാജ്യമാണ്. അപ്പോൾ ഇസ്രയേലിനെക്കാളൊക്കെ വലിയ രാജ്യമാണ്. അപ്പൊ ആ നിലയ്ക്ക് അത്ര വലിയൊരു രാജ്യത്ത് ഹൂത്തികളുടെ കേന്ദ്രങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി അവരെ ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് എത്രത്തോളം നടക്കുമെന്ന് നമുക്കറിയില്ല. ഏതായാലും അതിനുള്ള ശ്രമങ്ങൾ കുറെ കാലമായി നടന്നു വരികയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹം ട്രംപ് ആദ്യം അധികാരത്തിൽ വരുമ്പോഴാണ് ഹൂത്തികളെ ആദ്യം ഈ എഫ് ടി ഒ ആയി പ്രഖ്യാപിക്കുന്നത്, ഫോറിൻ ടെററിസ്റ്റ് ഓർഗനൈസേഷനായി പ്രഖ്യാപിക്കുന്നത്. അപ്പോ രണ്ടാമത് വീണ്ടും അദ്ദേഹം അധികാരത്തിൽ വരുമ്പോഴും അവർ എഫ് ടി ഒ ആയി മാറുന്നു. അപ്പൊ യമനും Yemen versus America, Houthi versus America എന്നുള്ളതിനി എങ്ങനെ അങ്ങോട്ട് മുമ്പോട്ട് പോകും എന്നുള്ളത് സ്വാഭാവികമായും ഈ മേഖലയിലെ വലിയ ചോദ്യമായി നിൽക്കുന്ന ഒന്നാണ്. അതേസമയം യമൻ താൽക്കാലികമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്, ഇസ്രയേലിലേക്ക് തൽക്കാലം ഇസ്രയേൽ കപ്പലുകൾ, ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകൾക്ക് നേരെ ഞങ്ങൾ ആക്രമണം നടത്തുന്നില്ല, സീസ്ഫയറൊക്കെ നോക്കട്ടെ, ഇവന്മാരെങ്ങനെ നല്ലവന്മാരായി എന്ന് പറയുന്നത് സത്യമാണോ എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ, നല്ലവന്മാരായില്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ പണിയുണ്ട്, ഞങ്ങൾ പണി തുടങ്ങും എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസവും ഹൂത്തികൾ പ്രതികരിച്ചത്. അപ്പോ വരുന്ന ദിവസങ്ങളിൽ ഹൂത്തി ഹൂത്തികളും അമേരിക്കയും തമ്മിലുള്ള ഈ നേർക്കുനേർ പോര് അതെങ്ങനെ ഏത് നിലയിൽ മുന്നോട്ട് പോകും എന്നൊക്കെ അറിയാനും സ്വാഭാവികമായും അതും വളരെ ഉദ്വേഗഭരിതമായ കാത്തിരിപ്പ് തന്നെയാണ്.